നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ത്യയുടെ കരുത്തനായ ബ്രഹ്മോസിന് വേണ്ടി രാജ്യങ്ങൾ തമ്മിൽ പോരാടുകയാണ്, മത്സരിക്കുകയാണ്. ഫിലിപ്പീൻസിന് പുറമെ അങ്ങനെ ഇന്ത്യയിൽ നിന്നും ബ്രഹ്മോസ് മിസൈൽ വാങ്ങുന്ന അടുത്ത രാജ്യമായി ഇന്തോനേഷ്യ മാറുന്നു. ഇന്ത്യയും ഇന്തോനേഷ്യയും ബ്രഹ്മോസ് മിസൈൽ കരാറിൽ ഒപ്പുവെക്കാൻ ഒരുങ്ങുന്നുവെന്നാണ് നിലവിൽ ദേശീയ മാധ്യമ റിപ്പോർട്ട്. ബ്രഹ്മോസിൽ റഷ്യയ്ക്കും പങ്കാളിത്തമുള്ളതുകൊണ്ട് തന്നെ കരാറിന് റഷ്യയുടെ അംഗീകാരം കൂടി കിട്ടേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പിലാണ് നിലവിൽ ഭാരതം. പ്രതിരോധ ഇടപാട് സംബന്ധിച്ച് ഇന്ത്യയും ഇന്തോനേഷ്യയും തമ്മിൽ കുറച്ചധികം നാളായി തുടരുന്ന ചർച്ചകളിൽ കഴിഞ്ഞ ജനുവരിയിൽ ഇന്തോനേഷ്യയിൽ നിന്നുള്ള ഉന്നതതല സംഘത്തിന്റെ സന്ദർശനം കൂടുതൽ വേഗത്തിലാക്കി. സമീപകാലത്തായി ഇന്ത്യ ഇന്തോനേഷ്യ പ്രതിരോധ സഹകരണം ഏറെ ബലപ്പെടുത്തിയിരുന്നു. ഫിലിപ്പീൻസ് ഇന്ത്യയിൽ നിന്നും ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങിയതിന് പിറകെയാണ് താൽപ്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്തോനേഷ്യയും രംഗത്ത് വന്നത്. ചെറിയ നാവികസേന മാത്രമുള്ള ഇന്തോനേഷ്യയ്ക്ക് തീരസുരക്ഷ ഉറപ്പുവരുത്താൻ ബ്രഹ്മോസ് പോലെ ശക്തമായ ഒരു കരുത്തനെ, ഒരായുധത്തിന്റെ ആവശ്യകതയുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളും സൈനിക താവളങ്ങളും തരിപ്പണമാക്കിയ ബ്രഹ്മോസിന്റെ കൃത്യത ഇന്തോനേഷ്യയെ ഏറെ അമ്പരപ്പിച്ചിരുന്നു, അവരെ ഇന്ത്യയിലേക്ക് ആകർഷിച്ചിരുന്നു. ഇതുതന്നെയാണ് ഈ മിസൈൽ കരാർ വേഗത്തിലാക്കാൻ ഇടയാക്കിയതെന്നാണ് ലഭിക്കുന്ന വിവരം. ഇന്ത്യയും ഇന്തോനേഷ്യയും സമാനമായ ഇൻഡോ പസഫിക് നയങ്ങൾ കാത്തുസൂക്ഷിക്കുന്നവരാണ്. രണ്ടു രാജ്യങ്ങളുടെയും സൈനികർ പരസ്പരം സഹകരിക്കുന്നുമുണ്ട്. ഈയടുത്തായി ഇന്ത്യയുടെ സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ ഇന്തോനേഷ്യ സന്ദർശനം നടത്തിയിരുന്നു. ഇന്തോനേഷ്യയുമായിട്ടുള്ള പ്രതിരോധ ഇടപാട് പൂർത്തിയാകുന്നതോടെ ചൈനയ്ക്ക് മേധാവിത്വമുണ്ടായിരുന്ന കിഴക്കനേഷ്യയിലെ പ്രതിരോധ വിപണിയിൽ ഇന്ത്യക്ക് കൂടി ചുവടുറപ്പിക്കാനായി കഴിയും. ഇന്തോനേഷ്യയ്ക്ക് പുറമെ മറ്റൊരു രാജ്യവും ഉടനെ തന്നെ ബ്രഹ്മോസ് മിസൈലിനെ വാങ്ങാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ച് കഴിഞ്ഞു എന്നാണ് ലഭിക്കുന്ന വിവരം. ഏത് രാജ്യമാണെന്ന വിവരം പ്രതിരോധ വൃത്തങ്ങൾ പങ്കുവച്ചിട്ടില്ല. വിയറ്റ്നാമാണ് ആ രാജ്യമെന്ന് ചില സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നും ബ്രഹ്മോസ് മിസൈൽ വാങ്ങാനുള്ള കരാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഫിലിപ്പീൻസ് ഒപ്പിട്ടത്. ഏകദേശം മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് കോടി ഡോളർ, അതായത് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ കരാറായിരുന്നു അത്. ആ ഇടപാട് പ്രകാരമുള്ള മിസൈൽ സംവിധാനങ്ങൾ ഇന്ത്യ പൂർണ്ണമായും ഫിലിപ്പീൻസിന് കൈമാറിക്കഴിഞ്ഞു. ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ പ്രഹര പരിധിയുള്ള മിസൈലുകളായിരുന്നു അന്ന് ഇന്ത്യ കൈമാറിയത്. മിസൈൽ ടെക്നോളജി കൺട്രോൾ റെജിം അംഗമല്ല രാജ്യമായതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ പരിധിയുള്ള മിസൈലാണ് അന്ന് ഇന്ത്യ കൈമാറിയത്. നിലവിൽ ഇന്ത്യയുടെ പക്കൽ നാനൂറ്റി അൻപത് കിലോമീറ്റർ പ്രഹര ശേഷിയുള്ള ബ്രഹ്മോസ് മിസൈലുകളുണ്ട്. എണ്ണൂറ് കിലോമീറ്റർ വരെ ദൂരെയുള്ള ലക്ഷ്യങ്ങളെ കൃത്യമായി ആക്രമിക്കാൻ സാധിക്കുന്ന ബ്രഹ്മോസിന്റെ പരീക്ഷണവും വിജയകരമായി തന്നെ നാം പൂർത്തീകരിച്ചിട്ടുണ്ട്. വളരെ വേഗത്തിൽ ഇന്ത്യൻ സേനയുടെ ഭാഗമായി ഇവ മാറുകയും ചെയ്യും.